വളരെ ദുഃഖകരമായും വിഷമം നിറഞ്ഞതുമായ ഒരു വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വാർത്ത പലരെയും കണ്ണീർ കടലിലാക്കിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. വിയോഗ വാർത്തകൾ എന്നും പ്രിയപ്പെട്ടവർക്ക് തീരാ വേദനയാണ്. അത്തരത്തിൽ ഏറെ വേദനയുളവാക്കുന്ന ഒരു വിയോഗമാണ് സംഭവിച്ചിരിക്കുന്നത്. ഭാഗ്യലക്ഷ്മി അന്തരിച്ചു. പുറത്തു വന്ന വാർത്തയുടെ പൂർണ്ണരൂപം നമുക്ക് പരിശോധിക്കാം. തീപ്പൊള്ളലേറ്റ് ചികിത്സയിലിരിക്കെയാണ് ഭാഗ്യലക്ഷ്മിക്ക് അന്ത്യം സംഭവിച്ചത്. പതിനഞ്ച് വർഷത്തോളമായി പന്തളം അമൃത സ്കൂളിലെ കമ്പ്യൂട്ടർ സയൻസ് അധ്യാപികയായിരുന്നു ഭാഗ്യലക്ഷ്മി. തമിഴ്നാട് മധുര സ്വദേശിയും പന്തളം തോന്നല്ലൂർ തയ്യിൽ വീട്ടിൽ അയ്യപ്പന്റെ ഭാര്യയുമാണ് ഭാഗ്യലക്ഷ്മി. ഭാഗ്യലക്ഷ്മിക്ക് നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. പന്തളം തോന്നല്ലൂരിലെ വീട്ടിൽ വെച്ച് രാവിലെ വിളക്ക് കൊളുത്തുന്നതിനിടെ തീ സാരിയിലേക്ക് പടരുകയും ഭാഗ്യലക്ഷ്മിയെ ഉടൻ തന്നെ പന്തളം സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പക്ഷേ പിറ്റേന്ന് പുലർച്ചെ ഭാഗ്യലക്ഷ്മി മരണത്തിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. ഈ വാർത്ത പുറത്തു വന്നത് മുതൽ നിരവധി പേർ കണ്ണീരിലാണ്. ഒരു നാട് മുഴുവൻ ഭാഗ്യലക്ഷ്മിയുടെ വിയോഗമോർത്ത് വേദനിക്കുകയാണ്. ഭാഗ്യലക്ഷ്മിയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിന് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.